ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ.
പ്രിയപ്പെട്ടവരെ, നമ്മ നേരെ പോയത് അക്കരെ കൊട്ടിയൂരാണ്. വടക്കേ മലബാറിലെ ഒരു പ്രധാന ക്ഷേത്രമാണ് കൊട്ടിയൂരമ്പലം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അക്കരെ കൊട്ടിയൂർ പ്രധാനപ്പെട്ട ഒരു പൂജ നടക്കുന്ന സമയത്താണ് നമ്മ അവിടെ എത്തിയത്. അങ്ങനെ ആ പൂജ കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടി. മറ്റു ക്ഷേത്രത്തിൽ നിന്ന് തികച്ചും വ്യത്യാസമാണ് കൊട്ടിയൂർ. നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലാശാട്ടത്തിൽ അവസാനിക്കുന്നു. അതാണ് വൈശാഖ മഹോത്സവം. പ്രിയപ്പെട്ടവരെ, കൊട്ടിയൂരിലെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങളും നെറ്റിയിലിടുന്ന കുറി. ബാവലിപ്പുഴയിൽ നിന്ന് രണ്ട് കല്ലുകളെടുത്ത് കൂട്ടിയിരച്ചാൽ ചന്ദനം ലഭിക്കും. അതാണ് നെറ്റിയിലിടുന്ന കുറി. രാത്രിയാണ് നമ്മ അവിടെ എത്തിയത്. ഈ സമയത്ത് നല്ല മഴയും നല്ല തണുപ്പുണ്ട്. അന്നേരം ഭക്തജനങ്ങൾക്ക് ഒരു കുറവുമില്ല. ഒഴുകി ഒഴുകി എത്തുന്നുണ്ട് കൊട്ടിയൂരേക്ക് ഭക്തജനങ്ങൾ. പിന്നെ നേരെ പോയി കൊട്ടിയൂരത്തെ രണ്ട് കൊമ്പന്മാരെ കാണാൻ. ചെറിയ പേടിയെല്ലാം അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ. പിന്നെ ചുറ്റിനും കുറേ ആളെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല ധൈര്യമുള്ള പോലെ മുന്നോട്ട് പോയിട്ട് വീഡിയോ എടുത്തു. ആൾ നല്ല ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിനി. പക്ഷേ ധൈര്യം സമ്മതിക്കാത്തതുകൊണ്ട് തൽക്കാലം നിർത്തി. ഇതാണ് കൊട്ടിയൂരിലെ ബാവലിപ്പുഴ. നല്ല ഒഴുക്കുണ്ട് ബാവലിപ്പുഴയിൽ. ഇടയ്ക്കിടയ്ക്ക് ആളെന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, ബാവലിപ്പുഴയിൽ കുളിക്കാനിറങ്ങുന്നവർ ശ്രദ്ധിക്കണം, ഒഴുക്ക് കൂടുതലാണെന്ന്. അങ്ങനെ നമ്മൾ നേരെ ഇക്കരെ കൊട്ടിയൂരെത്തി. അക്കരെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്ന സമയത്ത് ഇക്കരെ കൊട്ടിയൂർ പൂജയൊന്നും നടക്കാറില്ല. ഏനൊന്ന് ചന്തയെല്ലാം കറങ്ങിക്കണ്ടിട്ട് എന്തേലും വേണമെങ്കിൽ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടുണ്ട് കേട്ടാ. നല്ല തണുത്ത് പറക്കുന്നുണ്ട്. എന്നാലും നടന്ന് കാണുന്ന തന്നെ.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ടത് പഴയകാല മുട്ടായികൾ. അന്നേരം തന്നെ നമ്മളെ ബ്രോ പറഞ്ഞ് കയറി നോക്കാം. ഇതാ എന്തിനു പറയുന്നു, നാരങ്ങ മുട്ടായി, കല്ലുമുട്ടായി, പുളിയച്ചാറ്, ജോഗര, അങ്ങനെ സകല മുട്ടായി ഉണ്ട്. പണ്ടത്തെ കുട്ടിക്കാലം തന്നെ ഓർമ്മ വന്നു. ബ്രോ കുറേ മുട്ടായി പറക്കി പറക്കി അങ്ങ് മേണിക്കുന്നുണ്ട് കേട്ടോ. ഇനി കൊട്ടിയൂരിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഓടപ്പൂവ്. ഓടപ്പൂവ് വണ്ടിയിലും വീട്ടിലുമെല്ലാം തൂക്കിയിട്ടാൽ നല്ല ഐശ്വര്യം ഉണ്ടാകുന്നതാണ് വിശ്വാസം. അങ്ങനെ നമ്മളും ഓടപ്പൂ മേടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ ഏട്ടനോട് രണ്ട് ഓടപ്പൂവിന് വിലയാക്കി. അങ്ങനെ എടുത്ത് പാക്ക് ചെയ്തിട്ട് തിരക്കിലെന്നെ. പൊതുവെ മഴയായതുകൊണ്ട് കച്ചവടമെല്ലാം കുറവാണെന്നാണ് ഈ ഏട്ടൻ പറയുന്നത്. എന്തായാലും നമ്മളെന്തായാലും രണ്ടെണ്ണം വാങ്ങി. അതുമാത്രമല്ല, ഈടൊരു ചേച്ചി ലൈവായിട്ട് ഓടപ്പൂ കെട്ടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാനും തീരുമാനിച്ചു. നമ്മ വിചാരിച്ച പോലെ അല്ലാട്ടാ ഓടപ്പൂ ഉണ്ടാക്കൽ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പണിയെന്നാണ് ചേച്ചി പറയുന്നത്. അത് കാട്ടിൽ നിന്ന് ഓട കൊണ്ടുവന്നിട്ട് അത് വെള്ളത്തിൽ ചതച്ചിട്ട് ഇടിച്ചിട്ട് അത് ചീകി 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 എടുത്തിട്ട് അവസാനമാണ് ഇത്ര ഭംഗിയിലെ ഒരു ഓടപ്പൂ ഉണ്ടാകുന്നതെന്നാണ് ചേച്ചി പറഞ്ഞത്. ഒരു ഓടപ്പൂ ആക്കിയെടുക്കാൻ കുറേ നേരം വേണമെന്നാണ് ചേച്ചി പറഞ്ഞത് നമ്മളോട്. എന്തായാലും നോക്കിയേ, അവസാനം അടിപൊളി. അങ്ങനെ പ്രിയപ്പെട്ടവരെ, തണുത്ത് വറച്ച് നിൽക്കുമ്പോൾ അതാ നല്ല ചൂട് കടലേരെ മണം വരുന്നത്. നേരെ വിട്ടു അങ്ങോട്ട്. എന്തായാലും കടല കഴിക്കാൻ തീരുമാനിച്ചു. ഈ തണുത്ത് നിൽക്കുമ്പോഴല്ലേ ചൂട് കടല കഴിക്കുമ്പോൾ ആ സുഖമില്ലേ, ഒന്ന് വേറെ തന്നെ. പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.